വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഹോം ടിപ്സ്, അതായത് നമ്മൾ വീട്ടിൽ ജോലികളൊക്കെ ചെയ്യുമ്പോൾ എളുപ്പമാവാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ അത്യാവശ്യമുള്ള ടിപ്സാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കിച്ചണിലും അതുപോലെ നമ്മുടെ വീട്ടിലുമൊക്കെ നമ്മൾ പണിയെടുക്കുമ്പോൾ അത് നമുക്ക് എന്തൊക്കെയാണെന്ന് ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ വീട്ടിലൊക്കെ ഇങ്ങനെ പാക്കറ്റ് അരി കൊണ്ടുവരാറുണ്ട്. പക്ഷെ അതിൻ്റെ ഇതെന്താ പറയുക, ഈ നൂല് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുമ്പോൾ പലപ്പോഴും നമുക്ക് ബുദ്ധിമുട്ട് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് തരത്തിലുള്ള ഡബിൾ നൂലുണ്ട്. ഒരു സൈഡിൽ ഡബിൾ, ഒരു സൈഡ് സിംഗിൾ. ഇവിടെ സിംഗിൾ നൂലാണ്. അപ്പോൾ ഈ നമ്മളെപ്പോഴും ഈ സിംഗിൾ നൂല് വേണം കട്ട് ചെയ്യാനായിട്ട്. അതായത് ഇങ്ങനെ പിടിച്ചിട്ട് വലത് വശത്തുള്ള ഭാഗം വേണം, വലത് വലത് സൈഡിലുള്ള നൂല് വേണം കട്ട് ചെയ്യാൻ. ഇടത് സൈഡിൽ കട്ട് ചെയ്തത് വലത് ഈ സിംഗിൾ നൂലിൻ്റെ സൈഡ് പിടിച്ചിട്ട് വലത് സൈഡിലെ നൂല് ഇങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് ഈസി ആയിട്ട് നമുക്കത് മാറ്റിക്കളയാൻ പറ്റും. അല്ലാതെ എങ്ങനെ കട്ട് ചെയ്താലും നമുക്കത് ശരിക്കത് എടുക്കില്ല. കാരണം ഇത് പിന്നീട് നമുക്ക് ഈ കവറ് എന്താ പറയുക, ഗ്രോ ബാഗൊക്കെ ആയിട്ട് ഉപയോഗിക്കാം, പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ എടുത്താൽ കണ്ടോ, ഇപ്പം നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ ഓപ്പൺ ചെയ്തെടുത്ത് കഴിഞ്ഞു. പെട്ടെന്ന് ഒറ്റ ഒരു പത്ത് സെക്കൻഡ് കൊണ്ട് നമുക്ക് നമ്മുടെ അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നമുക്ക് അടുത്തേക്ക് പോകാം. ഇത് നമ്മൾ പലപ്പോഴും പലരും ചെയ്യാറുള്ളതാണ്. ഈ കുക്കറൊക്കെ ഇതുപോലെ വരാറുണ്ടോ നിങ്ങളുടെയൊക്കെ? ചിലപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോട്ടി പിടിച്ചൊക്കെ ഇങ്ങനെ വരാറുണ്ട്. അപ്പം നമ്മൾ നാരങ്ങയുടെ തൊണ്ടൊക്കെ ഇട്ട് ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ ഇത് കുറച്ചുകൂടി ഈസി, കുറച്ച് വേഗം നമുക്ക് ക്ലിയർ ക്ലീൻ ആക്കാൻ പറ്റും. ഇത് സോഡാപ്പൊടി സോഡയാണ്, അപ്പക്കാരം എന്ന് പറയുന്നത്. നമ്മളൊരു ഇത് നല്ലപോലെ കട്ടി പിടിച്ചിരിക്കുന്നതുകൊണ്ട് രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു കുറച്ചൊക്കെ ഉള്ളെങ്കിൽ ഒരു സ്പൂണായാലും മതി കേട്ടോ. പിന്നെ നമ്മൾ ഒരു നാരങ്ങ തൊണ്ടല്ല, ആ നാരങ്ങ അങ്ങനെ തന്നെ നമ്മൾ ചെറിയൊരു ചെറുനാരങ്ങ എടുത്തിട്ട് അത് കട്ട് ചെയ്ത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. സിന്തറ്റിക് വിനാഗിരിയാണ്. അപ്പോൾ നമുക്കറിയാമല്ലോ, ഇത് ഈ സോഡാപ്പൊടിയുടെ കൂടെ വിനാഗിരി ഒഴിക്കുമ്പോൾ ഇത് പതഞ്ഞു വരും. ഇനി നമുക്ക് എന്താ പറയുക, നമ്മുടെ പാത്രം കഴുകുന്ന ലിക്വിഡില്ലേ, അതും കൂടെ അല്പം ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് അടുപ്പിൽ വെച്ച് ഒന്ന് തിളപ്പിക്കുകയാണ് ചെയ്യുന്നത്. പലരും ചെയ്യുന്നുണ്ടാവും കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിത് അടുപ്പത്ത് നമുക്ക് തീ തീ കത്തിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ തിളച്ച് വരുമ്പോൾ എന്താ പറയുക, മുകളിൽ എത്തുന്നവരെ ഇങ്ങനെ ഇങ്ങനെ തിളച്ചിങ്ങനെ പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ അത് ഒരു തീ കുറച്ചിട്ടും കൂട്ടി കൊടുത്തിട്ടും ഒരു തിളച്ച് വീഴാതെ ശ്രദ്ധിക്കണം. എന്തൊരു മൂന്ന് നാല് തവണ ഇങ്ങനെയൊന്ന് ഇങ്ങനെ മുകളിലേക്ക് പൊങ്ങി വരുന്ന രീതിയിൽ എടുക്കണം. എന്നിട്ട് നമ്മൾ ഇറക്കി വെച്ചിട്ട് ഇത് ചൂട് ചൂടോടെ തന്നെ നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇതിനകത്തേക്ക് മുക്കി വയ്ക്കാം. പുറത്തൊക്കെയുള്ള അഴുക്കുണ്ടെങ്കിൽ അതും പോയിക്കോളും. ഇപ്പോൾ തന്നെ കുറച്ച് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു എന്താ പറയുക സ്ക്രബ്ബർ ഉപയോഗിച്ച്, സ്റ്റീൽ സ്ക്രബ്ബർ ആയിരിക്കും കൂടുതൽ നല്ലത്. ഏത് സ്ക്രബ്ബറായാലും കുഴപ്പമില്ല. ഒന്ന് ചൂടാറിയ ശേഷം നമുക്ക് ഇതൊന്ന് ഉരച്ച് കഴുകിയെടുത്താൽ മതി. നമ്മുടെ പിന്നെ നമ്മുടെ വെയിറ്റൊക്കെ ഒരു അഞ്ചാറ് വെയിറ്റുകളുണ്ട് കേട്ടോ പല കുക്കറിൻ്റെ ആയിട്ട്. അതൊക്കെ ഞാൻ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അടപ്പും അതുപോലെ തന്നെ ഇവിടെയൊക്കെ അടപ്പൊക്കെ ഇതിലൊക്കെ കുറച്ച് അഴുക്കൊക്കെ പിടിച്ചിരിപ്പുണ്ട്. അത് നമുക്കിതിൽ മുക്കി വെച്ചിട്ട് അതൊന്ന് നല്ലതുപോലെ കഴുകിയെടുക്കണം. അപ്പോൾ നമുക്ക് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി കൂടെ സോഡാപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പിന്നെ പാത്രം കഴുകുന്ന ലിക്വിഡും അല്പം ഒഴിച്ചിട്ട് നമുക്ക് സ്ക്രബ്ബർ ഉപയോഗി ഇതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് സ്ക്രബ്ബർ ഉപയോഗിച്ച് കഴുകിയെടുക്കാം. നമ്മൾ സാധാരണ നാരങ്ങാത്തൊലിയിട്ട് തിളപ്പിച്ചാൽ ഇത്ര വേഗമൊന്നും നമ്മുടെ കുക്കറിൽ പിടിച്ചിരിക്കുന്ന കറ ഇളകി പോകില്ല. ഇങ്ങനെയാണെങ്കിൽ ഇത്രയും ചെയ്താൽ നല്ല ഈസി ആയിട്ട് ഇളകിപ്പോവും. നമ്മൾ ഉപേക്ഷിച്ച് തീരെ ഇങ്ങനെ അഴുക്ക് പിടിച്ച അല്ലെങ്കിൽ കറ പിടിച്ച കുക്കറൊക്കെ നമ്മൾ ഉപേക്ഷിച്ച് മാറ്റി വെക്കാറുണ്ട്. ആവശ്യം അതിൻ്റെ ആവശ്യമില്ല. നമുക്കിതുപോലെ ക്ലീനാക്കി എടുക്കാം. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റുകൾ ഒന്ന് അഭി കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റുകളായിട്ടൊന്ന് അറിയിക്കണം. കണ്ടതാണ് നമ്മുടെ കുക്കർ നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി അല്പം കൂടെ സൈഡിൽ ഇരിപ്പുണ്ട് കേട്ടോ. അതും കൂടെ നമുക്കൊന്ന് നല്ലപോലെ ഉരച്ച് കഴുകണം. കാരണം കട്ടിക്ക് പിടിച്ചു പോയി, അതുകൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ട്. അല്ലെങ്കിൽ ഇത്രയൊന്നും നമുക്ക് ഉരയ്ക്കേണ്ട ആവശ്യമില്ല. അതാണ്ടോ ഇപ്പം നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒരാഴ്ചയിൽ ഒന്നൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി നമ്മുടെ കുക്കർ. എന്തായാലും കടലൊക്കെ പയറും ഒക്കെ വേവിക്കുമ്പോൾ ഇതുപോലെ നമ്മുടെ കുക്കർ കറ പിടിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ചയിൽ ഒന്നൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുക്കർ എപ്പോഴും നല്ല ക്ലീനായിട്ടിരിക്കും. അപ്പോൾ ഇനി അടുത്ത മൂന്നാമത്തെ ടിപ്പ് നോക്കാം. അത് നമ്മൾ മീൻ ഇറച്ചി കഴിയുമ്പോൾ ഗോതമ്പ് പൊടി അല്പം ഒരു സ്പൂൺ ഗോതമ്പ് പൊടി ഇട്ടിട്ട് ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് വെച്ച ശേഷം ഇങ്ങനെ ഒന്ന് കഴുകിയെടുത്താൽ മീനിൻ്റെ ആണെങ്കിലും ഇറച്ചിയുടെ ആണെങ്കിലും ഉളും ഒരു സ്മെല്ലുണ്ടല്ലോ, ഉളുമ്പ് മണം, അത് വേഗം പോയി കിട്ടും. അപ്പോൾ നമ്മൾ ഇത്തിരി അഞ്ച് മിനിറ്റ് നേരം വെച്ചിരുന്നതാണ് കേട്ടോ ഗോതമ്പ് പൊടി. ഒരു സ്പൂൺ ഗോതമ്പ് പൊടിയൊക്കെ എടുത്താൽ മതി. എന്നിട്ട് നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. നല്ല ക്ലീനാവും. നല്ല ഞാൻ പറഞ്ഞല്ലോ സ്മെല്ലില്ലേ, ഒരു ഒരു ആ സ്മെല്ലൊക്കെ പോയി കിട്ടും. ഇതിപ്പോൾ മീനാണ്. ഇറച്ചി നമുക്ക് ഇതുപോലെ തന്നെ കഴുകിയെടുത്താൽ കോഴി, പ്രത്യേകിച്ചും കോഴിയുടെയൊക്കെ സ്മെല്ല് മാറിക്കിട്ടും. അടുത്ത ടിപ്പ് നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. അതായത് നമ്മളിങ്ങനെ ബ്രെഡൊക്കെ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇതുപോലെ ബ്രെഡിൻ്റെ സൈഡൊക്കെ നമ്മൾ മാറ്റി വെക്കാറുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ച് വെക്കണം. എന്നിട്ട് ഇതാ അതുപോലെ തന്നെ ഈ ഇങ്ങനെയുള്ള പുറം ഭാഗം വരുന്നില്ലേ, അതൊന്നും നമ്മളങ്ങനെ ഉപയോഗിക്കാറില്ലല്ലോ, കഴിക്കാറില്ലല്ലോ. അപ്പോൾ ഇതിങ്ങനെ നമുക്കത് പൊടിച്ച് ബ്രെഡ് ക്രംസ് നമുക്ക് വീട്ടിൽ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ആവശ്യമാണ് ബ്രെഡ് ക്രംസ്. അപ്പോൾ എപ്പോഴും വാങ്ങിക്കാൻ നടക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ പൊടിച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് വറുത്ത് വെച്ച് ഇങ്ങനെ തന്നെ ഉപയോഗിക്കാം. വേണമെങ്കിൽ അപ്പം തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ. ഇനി നമുക്ക് അപ്പം ആവശ്യമില്ലെങ്കിൽ ഇതൊന്ന് വറുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്രിസ്പിയായ ബ്രെഡ് ക്രംസ് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഒരിടത്ത് ഓടിപ്പോകേണ്ട സമയത്ത് ഓടിപ്പോകേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് പാനടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ഒരു എന്താ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമുക്കിത് വറുത്തെടുക്കാം. ഇത് ഒരുമിച്ചിട്ട് വറുക്കാമെന്ന് തോന്നുന്നു. ഞാൻ ആദ്യം ഒന്ന് ഒരു ആദ്യം കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്, ബാക്കിയും കൂടെ ഇട്ടിട്ട് ഒരുമിച്ചിട്ട് നമുക്കൊന്ന് ഇത് വറുത്തെടുക്കാം. വറുത്ത് പറഞ്ഞല്ലോ ഒരല്പം ക്രിസ്പി ആയി തുടങ്ങും. അതായത് നമുക്കതിൻ്റെ പാത്രത്തിലിട്ട് വറുക്കുമ്പോൾ തന്നെ അതിൻ്റെ ഇങ്ങനെ സൗണ്ട് ഇങ്ങനെ മാറും. അപ്പോൾ നമുക്കത് ഓഫ് ചെയ്തിട്ട് ചൂടാറുമ്പോൾ നമുക്ക് ഏതെങ്കിലും നല്ല പാത്രത്തിലേക്ക് അടച്ചു വെച്ചാൽ മതി. നമുക്ക് എപ്പം വേണമെങ്കിലും ഈ നമ്മൾ റിസ്ക് പഠിക്കാനൊന്നും നിൽക്കണ്ട. ഇത് ഇത് നല്ല ഈസി ആയിട്ട് ഉപയോഗിക്കാം. കാരണം നമുക്കിത് വേസ്റ്റായി കഴി ബ്രെഡിൻ്റെ അരികു ഭാഗങ്ങളൊന്നും വേസ്റ്റാക്കി കളയേണ്ട കളയേണ്ട ആവശ്യമില്ല. കണ്ടോ, ഇപ്പം നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ, അവലോസ് പൊടി പോലെ ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ആ ചെറിയ ഇത് തരികളൊക്കെ വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടെ പൊടിച്ചെടുക്കാം. ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ബ്രെഡ് ക്രംസിൻ്റെ ആവശ്യം വരുമ്പോഴൊക്കെ ഇത് യൂസ് ചെയ്യാം. ഇത് ആ പാത്രത്തിൽ അടച്ച് സൂക്ഷിച്ചാൽ മതി. ഇവിടെ അടുപ്പ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഓഫ് ചെയ്തിട്ട് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ ടിപ്പും നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. കണ്ടെയ്നറിൽ വെച്ച് നല്ല എയർ ടൈറ്റായിട്ട് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളൊക്കെ എന്താ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എപ്പോഴും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. അതപ്പോൾ എപ്പോഴും അപ്പപ്പം തന്നെ ഇത് പൊളിച്ച് ചതച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര ഈസിയല്ലേ. അപ്പോൾ നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. എന്നുണ്ട് നല്ല വെളുത്തുള്ളിയാണ് ഇത്. ആദ്യം നമ്മൾ തൊലിയൊക്കെ അതുപോലെ ഇഞ്ചി തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ കള എന്താ കളറ് മാറിപ്പോവാറുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഫ്രീസറിൽ വെക്കണം. പക്ഷേ ഫ്രീസറിൽ വെച്ചിട്ട് എടുക്കുമ്പോൾ നമുക്ക് ഉടനെ യൂസ് ചെയ്യാൻ പ്രയാസമാണ്. അപ്പം നമ്മളിത് നല്ല അല്ല മിക്സിയിലിട്ടത് അരയ്ക്കുന്നുണ്ട്. ഒട്ടും വെള്ളമയം കാണരുത് കേട്ടോ. മിക്സിയൊക്കെ നന്നായിട്ട് തുടച്ചെടുക്കണം. അതുപോലെ തന്നെ ഈ ഇതിൽ വെളുത്തുള്ളിയൊക്കെ ആണെങ്കിലും കഴുകിയിട്ട് നല്ലപോലെ തുടച്ചെടുക്കണം. എന്നിട്ട് നമ്മളിത് ഇത് മിക്സിയിലിട്ടൊന്ന് അരച്ചിട്ട് ഇതിനകത്ത് ചേർക്കാൻ പോകുന്നത് സൺഫ്ലവർ ഓയിലാണ്. വെളിച്ചെണ്ണ ചേർക്കരുത്. സൺഫ്ലവർ ഓയിൽ ഒരു സ്പൂൺ ചേർത്തിട്ട് അരച്ച് വെച്ചാൽ മതി. ഇത് നമുക്ക് രണ്ടാഴ്ച കഴിഞ്ഞാൽ ഇതിൻ്റെ കളറൊന്നും ഫെയ്ഡാവില്ല കേട്ടോ, ഇങ്ങനെ തന്നെ ഇരിക്കും. നമുക്ക് വെറുതെ പിന്നെ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ചാൽ മതി. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒട്ടും വെള്ളമയം ഉണ്ടാവരുത് നമ്മൾ വെക്കുന്ന പാത്രം. ഞാൻ ഇത് വെച്ചിരുന്ന വെളുത്തുള്ളി പേസ്റ്റ് വെച്ചിരുന്ന പാത്രം തന്നെയാണ്. എന്നിട്ട് അതിനകത്തേക്ക് തന്നെയാണ് വീണ്ടും വെക്കുന്നത്. വീണ്ടും ഇപ്പോൾ കഴുകി ഉണക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്യുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ വെളു ഇഞ്ചി നമുക്ക് ഇതുപോലെ നല്ലതുപോലെ തുടച്ച് നന്നായിട്ട് തുടച്ച് വെള്ളം നന്നായിട്ട് തുടച്ച് എടുത്തിരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് ചെറിയ പീസുകളാക്കാം. പീസുകളാക്കിയിട്ട് നമുക്ക് ഇതുപോലെ തന്നെ നമ്മുടെ പിന്നെ മിക്സിയുടെ ജാറിലിട്ട് അതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പം അങ്ങനെ തന്നെ സൺഫ്ലവർ സൺഫ്ലവർ ഓയിൽ ചേർത്ത് ഒരു സ്പൂൺ ചേർത്ത് അരച്ച് വെക്കണം. വെച്ച് കഴിയുമ്പോൾ ഈ വെളുത്തുള്ളിയും ഈ ഇഞ്ചി പേസ്റ്റും ഒക്കെ നല്ല എപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ രണ്ടാഴ്ചയൊക്കെ നമുക്ക്, രണ്ടാഴ്ചത്തേക്കൊന്നും ഇല്ല, ഇത്രയും കൂടുതൽ അരച്ച് വെക്കണ്ട, ഒരാഴ്ചത്തേക്കുള്ളത് അരച്ച് വെച്ചിട്ട് അത് തീരുമ്പോൾ നമുക്ക് വീണ്ടും ചെയ്താൽ മതി. അപ്പം ഇതും നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു.
അപ്പോൾ അടച്ച് ഇങ്ങനെ സൂക്ഷിക്കാം ഫ്രിഡ്ജിൽ. എല്ലാവർക്കും തലവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഈ നമ്മുടെ ഈ ചായരിപ്പയിൽ ഈ കറ പിടിച്ചിരിക്കുക എന്നുള്ളത്. ആ കറ പിടിച്ച് നമുക്ക് പിന്നെ അതൊക്കെ അത് ഉപേക്ഷിക്കാൻ തോന്നും. പക്ഷേ അപ്പോൾ ആ കറ നമുക്ക് ഈസി ആയിട്ട് മാറ്റിക്കളയാം. അതിനുവേണ്ടി നമ്മൾ സ്റ്റൗവിൻ്റെ ബർണർ കത്തിച്ചിട്ട് ഇതുപോലെ കത്തിച്ച് കൊടുത്താണ്ട് ഈ അഴുക്കാണ് കേട്ടോ കത്തിപ്പോകുന്ന പുക വരുന്നില്ലേ, ഇതിങ്ങനെ കത്തിച്ച് കൊടുത്താൽ മതി. കത്തിച്ച് കൊടുത്തിട്ട് അത് ഒന്ന് ചൂടാറി കഴിയുമ്പം വെള്ളം ഒഴിച്ചിട്ട് സ്ക്രബ്ബർ ഉപയോഗിച്ച് കഴുകിയെടുത്താൽ മതി. ഇത് ഇങ്ങനെ ഒരാഴ്ചയിലൊന്ന് ചെയ്താൽ നമ്മുടെ ചായ അരിപ്പയിൽ ഒട്ടും കറയുണ്ടാവില്ല. സ്റ്റീലിൻ്റെ അരിപ്പയിലാട്ടോ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. പ്ലാസ്റ്റിക് ആണെങ്കിൽ നമ്മൾ വെള്ളത്തിലിട്ട് വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. രണ്ടെണ്ണം ഇതുപോലെ കറ പിടിച്ചിട്ടുണ്ട്. രണ്ടും ഞാനിതുപോലെ പിന്നെ ബർണറിൽ കാണിച്ച് നല്ലപോലെ ഒന്ന് കത്തിച്ചെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഈ കുറച്ച് കഴിയുമ്പോൾ ചായ അരിപ്പ് ഉപേക്ഷിക്കണ്ട. അല്ലെങ്കിൽ പിന്നെ ഡിഷ് വാഷർ ഉള്ളവർക്കാണെങ്കിൽ അതിൽ വെച്ചാൽ മതി. ഡിഷ് വാഷറിൽ വെച്ച് കഴിഞ്ഞാൽ കറയൊക്കെ ഈസി ആയിട്ട് പോകും. അപ്പോൾ നല്ലൊരു തേച്ച് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ചാ ചായ അരിപ്പയൊക്കെ. ഇതിനൊക്കെ ഒത്തിരി വിലയുള്ളതാണല്ലോ. അപ്പോൾ നമുക്ക് അല്പം കറ പിടിച്ചാൽ ഉപേക്ഷിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ക്ലീൻ ചെയ്തെടുത്താൽ മതി. നമ്മുടെ ചായ ചായ അരിപ്പ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പോൾ വീഡിയോ ഒത്തിരി ലെങ്തി ആകുന്നുണ്ട്. നമുക്ക് അടുത്ത ടിപ്പുകൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ടിപ്പുകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൂട്ടുകാർക്കും ഫാമിലി മെമ്പേഴ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകൾ ആയിട്ട് അറിയിക്കണം. ആ കമൻറ്റുകളാണ് ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ വീണ്ടും പ്രചോദനം ആവുന്നത്. അപ്പോൾ അടുത്ത നല്ല വീഡിയോ വീണ്ടും വരാം.